ശബരിമല സ്വർണക്കൊള്ള കേസിൽ ജാമ്യം തേടി എൻ വാസു സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഷബ്ന, പറയൂ, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു എൻ വാസുവിന് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. അന്ന് ഗുരുതരമായ ചില പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്തിരുന്നു. എൻ വാസു അടക്കമുള്ളവരുടെ പങ്ക് കൃത്യമായി വ്യക്തമായ സാഹചര്യത്തിൽ ഇവർക്ക് ജാമ്യം നൽകരുത് എന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ട്. അവരിലേക്കും അന്വേഷണം നീള നീളണം. വലിയ കൊള്ളയാണ് നടത്തിയിട്ടുള്ളത്. സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ ചെമ്പെന്ന് രേഖപ്പെടുത്തുകയും തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ അലംഭാവം കാണിച്ചു എന്ന് തന്നെ ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രാഥമികമായ അന്വേഷണമാണ് എസ് ഐ ടി നടത്തുന്നത്. ഇതിനിടെ ജാമ്യം നൽകുന്നത് തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ജാമ്യം നിഷേധിക്കുന്നു എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ എൻ വാസു അപ്പീൽ നൽകിയിട്ടുള്ളത് താൻ ഈ കേസിൽ നിരപരാധിയാണ്, തനിക്ക് ഈ കേസുമായി ബന്ധമില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയിൽ ആവർത്തിച്ച അതേ വാദങ്ങൾ തന്നെ ആവർത്തിച്ചാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും കൃത്യമായി ഈ പ്രതികൾക്ക് പങ്കുണ്ട്, പങ്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്നറിയിക്കുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അതിനുശേഷം ഈ ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് ചില പരി പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. സ്വർണ്ണക്കൊള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ മാത്രം, മുൻ പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് മാത്രം ഒതുങ്ങാവുന്ന ഒന്നല്ല, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ കുറ്റവാളികളാണ്, അവരിലേക്കും അന്വേഷണം നീളണം എന്ന കാര്യം കോടതി സൂചിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി വിപുലമായി അന്വേഷണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ എൻ വാസു സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്.
ഷബ്ന, ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു, മറ്റു വശത്ത് എസ് ഐ ടിയുടെ അതിരൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളുള്ള കണ്ടെത്തലുകളുള്ള റിപ്പോർട്ട് മറുവശത്ത് നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം പ്രതീക്ഷ വെക്കാനാകും നിയമപരമായി നോക്കുമ്പോൾ എൻ വാസുവിന്?
സംഗീത, ഏതായാലും എസ് ഐ ടി സുപ്രീം കോടതിയിൽ ഇത്തരത്തിൽ തന്നെ ഹൈക്കോടതിയിൽ സ്വീകരിച്ച അതേ നിലപാട് തന്നെ സ്വീകരിക്കാനാണ് സാധ്യത. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. അന്വേഷണ റിപ്പോർട്ടടക്കം തയ്യാറാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും കൂടുതൽ ആളുകൾ വിദേശ ബന്ധമടക്കം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ ഇപ്പോൾ നിലവിലുള്ള പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കുന്നത് തെളിവ് നശിപ്പിക്കൽ, അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാക്ഷികളെ സ്വാധീനിക്കൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും എന്ന് എസ് ഐ ടി സുപ്രീം കോടതിയെ അറിയിക്കാനാണ് സാധ്യത. ഏതായാലും അടുത്ത ദിവസം തന്നെ സുപ്രീം കോടതി, ഇനിയിപ്പോൾ തിങ്കളാഴ്ചയായിരിക്കും സുപ്രീം കോടതി പ്രവൃത്തി ദിവസം ഉണ്ടാകുക. പ്രവൃത്തി തിങ്കളാഴ്ച ഒരുപക്ഷെ ഈ ജാമ്യ ഹർജി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എസ് ഐ ടിയോട് ആദ്യം വിശദീകരണം തേടുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയുമാകും. അതിനുശേഷമായിരിക്കും സുപ്രീം കോടതി ഇതിൽ തീരുമാനമെടുക്കുക.
ശരി.